നല്ല തിരക്കുണ്ടല്ലോ, എല്ലാവരും ഇറങ്ങി ഇറങ്ങി വരുന്നു. കല്യാണം കഴിഞ്ഞു. ഇത് വന്ന് കല്യാണം ഓൾറെഡി കഴിഞ്ഞു കേട്ടോ. കഴിച്ചപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡി ആയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ താല്പര്യമുണ്ട്. എന്നാലും ഒരു 10:30 ആയുള്ളൂ അപ്പോൾ എഴുന്നേറ്റത്. ലേറ്റ് ആണ്. ഇപ്പോൾ കസിൻ്റെ കല്യാണമൊന്നും ഇതുവരെ ഇറങ്ങിയിട്ട് പോയില്ല വീട്ടിൽ നിന്ന്. ഓൾറെഡി ലേറ്റ് ആ മോനെ. രജിസ്റ്റർ മാരേജ് ആയതുകൊണ്ട് അവിടെ പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ ചിലപ്പോൾ രജിസ്റ്റർ കഴിഞ്ഞു പോകും. ഓ, ഇതാരാണ് ഉടുത്തിരിങ്ങി വരുന്നത്? എന്താ അമ്മയുടെ കല്യാണമാ?
എന്റെ കല്യാണമല്ല, കല്യാണം ഒരു എടുത്തോണ്ട് വള കൊട്ടാന്ന്.
അയ്യോ, എന്തായാലും ഇനി ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. എന്റെ ചെരുപ്പിന്റെ എന്താ വെള്ളമോ? അമ്മയ്ക്ക് ഓട്ടോ വരേണ്ടി വന്നു. ഇടവഴി വെച്ച് മഴ ഇറങ്ങിയപ്പോൾ പിന്നെ അമ്മേനെ ഇടയ്ക്ക് വെച്ച് ഓട്ടോ കയറ്റി വിട്ടു. നല്ല തിരക്കുണ്ടല്ലോ, എല്ലാവരും ഇറങ്ങി ഇറങ്ങി വരുന്നു. കല്യാണം കഴിഞ്ഞു. ഞാൻ എപ്പോഴും വേറെ ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ അങ്ങോട്ട് സൂം ചെയ്യാറുണ്ട്. ലഡുവിന് നല്ല മധുരമുണ്ട് കേട്ടോ. എനിക്ക് വന്ന് കല്യാണം ഓൾറെഡി കഴിഞ്ഞു കേട്ടോ. ഒപ്പിടലൊക്കെ ഞാൻ കാണുമെന്ന് പറഞ്ഞു വന്നതാ. ഫസ്റ്റ് ടൈം രജിസ്റ്റർ ഓഫീസ്, പക്ഷേ ലേറ്റ് ആയി പോയി. ഇവിടെ വലിയ തിരക്കുമില്ല, ഒരേ ഒരെണ്ണേ ഉള്ളായിരുന്നു. ഇതാ നോട്ടീസ് ബോർഡല്ലേ മാരേജ് ആയിട്ട് ഒട്ടിച്ച് വെക്കുന്നത്. കുറെ പേരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നല്ലേ. അമ്മ ഇപ്പൊ ഓൾറെഡി പോയി കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരു കല്യാണം കൂടി ഉണ്ട്, രണ്ട് കല്യാണം ഉണ്ട് ഇന്നത്തെ. അപ്പൊ അതിനും കൂടി പോകണം. എന്തായാലും ഞാൻ ഇപ്പൊ അമ്മേനെ പോയി കാണട്ടെ, പിന്നെ അമ്മയായിട്ട് പിക്കപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാം. അപ്പൊ ഇന്നത്തെ രണ്ടാമത്തെ കല്യാണത്തിന് ഞാൻ വന്നിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഇവിടെ ആയിട്ടാണ് കല്യാണം.
ഇന്നലെ തൊട്ട് ഇവിടെ കിടന്നിട്ട് വഴക്കാണ്.
ആ,
അമ്പാടി അണ്ണനിക്ക് പോണം, അമ്പാടി അണ്ണൻ വന്ന്
ഞാൻ വന്നിട്ട് ഇപ്പൊ ഡയലോഗ് ഒന്നും ഇല്ലേ?
ആണപ്പോഴത്തേക്ക് നാണം.
പേരെന്തുവാ?
ശ്രീനിധി. വാ.
നീതിനിയാ? ഒന്നൊന്നിനെ പറഞ്ഞേ?
ശ്രീനിധി. ശ്രീനിധി.
ശ്രീനിധിയാ. ഇതാരുടെ കല്യാണം ഒന്ന് നോക്കട്ടെ ഞാൻ. ഇതാണ് പെണ്ണും ചെറുക്കൻ. അപ്പൊ ഇന്ന് രണ്ട് കല്യാണം ഉള്ളതുകൊണ്ട് എനിക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഫുഡ് കഴിക്കാം. പക്ഷെ ഇവിടെ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, പക്ഷെ ഇവിടെ ഒടുക്കത്തെ തിരക്ക്. എപ്പൊ ഞാൻ കഴിക്കുന്ന അറിയത്തില്ല. അപ്പൊ എന്ത് തിരക്കെന്ന് നോക്കി. ഞാൻ എന്തായാലും ഫുഡ് എന്റെ കസിന്റെ കല്യാണത്തിന് കഴിക്കാം. ഇവിടെ ഒടുക്കത്തെ തിരക്ക്. അവിടെ നിന്ന് അവൻ പെട്ടെന്ന് കഴിക്കും. കസിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഫുഡ് കഴിച്ചു തുടങ്ങി. ഇതിപ്പം കുറച്ച് ചോറ് ബാക്കി കറിയൊക്കെ നിങ്ങളിനി സ്വന്തമായിട്ടൊക്കെ ഊഹിച്ചെടുക്കാം. പകുതിയിലേറെ ആരും ഞാൻ കഴിച്ച പോലും ഇല്ല. മൂന്നെണ്ണം എടുത്തുള്ളൂ ഞാൻ. നാലഞ്ചെണ്ണം ഇവിടെ കിടക്കുന്നു. എൻ്റെ വീട്ടിലൊരു റെസ്റ്റോറൻറ്റ് ഇനോഗ്രേഷന് വേണ്ടി രണ്ടും വന്ന് വിളിച്ചിരിക്കുക. വീടിന്റെ അടുത്തായിട്ട് തന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നമുക്ക് കടയൊന്ന് പോയി കണ്ടിട്ട് വരാം. ദേ അവിടെ തന്നെയാ കട. അതെ, നല്ല പുകയുണ്ടല്ലോ ഇവിടെ. ഞാൻ എന്തായാലും കടയിൽ നിന്ന് പോയി മേടിക്കട്ടെ ചായ. ചേട്ടൻ ചായ തന്നിരിക്കും. അപ്പൊ അവിടെ നിന്ന് ഒരു ഹാഫ് ചിക്കൻ മേടിച്ചു കേട്ടോ. ഇനോഗ്രേഷൻ ആണ്, എന്തെങ്കിലുമൊക്കെ മേടിക്കാതിരിക്കുന്നത് ശരിയാതില്ല. അതുകൊണ്ട് അച്ഛൻ ഇത് പുതിയ കുർത്തയല്ലേ ഇത്?
ആ, പുതിയതല്ലേ, ഇന്ന് തയ്പ്പിച്ചത്.
ഓ, തയ്ച്ച് കിട്ടിയതേ ഉള്ളൂ. ഇതല്ലേ ഇനി റിസപ്ഷൻ ഇടാൻ പോകുന്നത്?
ആ, അത് തന്നെ. ഞാൻ പോയി ട്യൂബ് മേടിച്ചോണ്ട് വരട്ടെ.
ഇപ്പൊ എങ്ങോട്ട് പോകുന്നു? പാൻറ് ഇടാതാ, മുണ്ടിട്. അച്ഛൻ കേൾക്കത്തില്ല. എന്നാലും ഞാൻ ബാക്കിയുള്ള കാര്യം ചെയ്യട്ടെ. അച്ഛനും അമ്മയും കസിന്റെ കല്യാണത്തിന് റിസപ്ഷന് പോയിരിക്കുക. അതിന് മുമ്പ് എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ടൊരു സർപ്രൈസ് പറയുന്നില്ലായിരുന്ന, അത് ഓർഡർ ചെയ്യാൻ പോകണം. അത് ഓർഡർ ചെയ്തിട്ട് പിന്നെ റിസപ്ഷന് പോകാം. അല്ല, അത് ഓർഡർ ചെയ്തിട്ട് റിസപ്ഷന് പോകുന്നതിന് മുമ്പ് വീട്ടിൽ വന്ന് ഡ്രസ്സ് ഒന്ന് മാറി പിന്നെ റിസപ്ഷന് പോകാം. ചിലപ്പോൾ ഇന്ന് ഓർഡർ ചെയ്ത് നാളെ മറ്റന്നാൾ വരുമായിരിക്കും. ഞങ്ങൾ നോക്കാം. മഴ പെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് മുമ്പിലോട്ട് വന്നേ ഉള്ളൂ, അപ്പം തന്നെ മഴ കൂടി.
പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ വണ്ടിക്കകത്ത് അമ്മയുടെ റെയിൻകോട്ട് ഉണ്ടെന്ന് തോന്നുന്നു. റെയിൻകോട്ട് കിട്ടി കേട്ടാ, പക്ഷേ എന്റെ പാൻറ് നനയും അവിടെ ചെല്ലുമ്പോൾ. എന്തായാലും പോവാം. അപ്പൊ ഞാൻ ലൊക്കേഷനിൽ എത്തിയതുകൊണ്ട് ഞാൻ പോയി ഓർഡർ ചെയ്യട്ടാ. ഞാൻ നിങ്ങളെ ഡെലിവറി സമയത്ത് കാണിക്കാം, അത് പോരെ, അതൊക്കെ മതി. അപ്പൊ ഗൈസ് ഞാൻ ഇറങ്ങുവാണ് തിരിച്ച്. മഴ പെയ്യാൻ തുടങ്ങി. അമ്മ എന്നെ വല്ലതും പറയും, ഞാനവിടെ കല്യാണത്തിന് റിസപ്ഷന് വന്നിട്ടില്ല. ഇവിടെ ഉള്ള സ്റ്റോക്ക് മോഡൽ എനിക്കിത് വേണ്ട, എനിക്ക് വേറൊരു മോഡലാണ് വേണ്ട. ആ മോഡൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഓൾ കേരള ഇല്ലെന്ന് അവർ പറയുന്ന, എന്നാലും അവർ നോക്കി എടുത്തു തരാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഓൺലൈനിൽ മേടിക്കേണ്ടി വരും. അമ്മയ്ക്ക് അറിയത്തൂല ഞാൻ വേറെ സ്ഥലത്ത് നിൽക്കുവാണ്. നമ്മുടെ ഡ്രസ്സ് മാറി പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഡ്രസ്സ് ചേഞ്ച് ഇനി അവിടെ വരെ എത്താൻ വീട്ടിൽ പോകേണ്ടി വരും. അപ്പം വീട്ടിൽ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ അമ്മ എന്നെ കേൾപ്പിക്കും. ദൈവമേ, ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല എത്ര സമയമെടുത്ത് എനിക്ക് ഓട്ടോ കിട്ടാൻ. പക്ഷെ ഞാൻ ഫൈനൽ ലൊക്കേഷനിലെത്തി. ആ വെള്ളം ഉണ്ടല്ലോ ഇവിടെ. ഈ ആൾക്കാരെ കയറാൻ ദൈവത്തിനറിയാം. അപ്പൊ ഞാൻ വേറൊരു ഫോട്ടോ സെഷനിലോട്ട് കയറിയിരിക്കുകയാണ്. അവരെല്ലാം വീഡിയോ എടുക്കുന്ന ഫോട്ടോ എടുക്കുക, അതിനിടയ്ക്ക് ഞാനും വീഡിയോ എടുക്കുന്ന ഫോട്ടോ എടുക്കും. ഞാൻ അങ്ങനെ വീട്ടിലെത്തി. ഇന്ന് 2 കല്യാണം ഉണ്ടായിരുന്നു, ഒരു റിസപ്ഷൻ, പിന്നെ ഒരു സർപ്രൈസ്. എനിക്ക് വയ്യ, ഇന്ന് കിട്ടില്ലായിരുന്നു. എന്തായാലും നമുക്ക് നാളെ കാണാം. Till then take care, peace.